നമസ്കാരം. സമൂഹത്തിലെ ഓരോ വ്യക്തിക്കും വ്യത്യസ്തമായ ചിന്തകളാണുള്ളത്. എന്നാൽ അവരുടെ ചിന്തകളെ അവരുടെ രാഷ്ട്രീയവും മതവും സ്വാധീനിക്കുന്നു. അവരെ രാഷ്ട്രീയത്തിൻ്റെയും മതത്തിൻ്റെയും വേലിക്കെട്ടിൽ ഒതുങ്ങി നിന്നുകൊണ്ട് വിഷയങ്ങളെ സമീപിക്കുമ്പോൾ അതിൻ്റെ ഒരു അനുരണനം അവരുടെ പ്രതികരണങ്ങളിലുണ്ടാവും. എന്നാൽ ഇത്തരം വികാരങ്ങളെയും ചിന്തകളെയും ഒക്കെ മറികടക്കുന്ന ട്രെൻഡുകൾ ചിലപ്പോൾ സൃഷ്ടിക്കപ്പെടും. ഈ ട്രെൻഡുകൾ ആ വിഷയത്തിൻ്റെ പ്രസക്തിയുമായി ബന്ധപ്പെട്ടാണ്. നമ്മുടെ രാജ്യം യുദ്ധസമാനമായ ഒരു അന്തരീക്ഷത്തിലേക്ക് നീങ്ങുമ്പോൾ സ്വാഭാവികമായും ഒരു ദേശീയത അല്ലെങ്കിൽ നാഷണാലിറ്റി രൂപീകരിക്കപ്പെടും. ആരാണോ രാജ്യം ഭരിക്കുന്നത് അവരെ എതിർക്കുന്നവർക്ക് പോലും രാജ്യത്തോടുള്ള താല്പര്യം കൊണ്ട് ദേശീയതയ്ക്ക് അനുകൂലമായി നിൽക്കേണ്ടി വരും. ചിലരൊക്കെ മനസ്സില്ലാ മനസ്സോടെ ആവാം പിന്തുണയ്ക്കുന്നതെങ്കിലും ഒരു ട്രെൻഡായി അത് മാറും. ഇത്തരം ട്രെൻഡുകളിൽ നിഷ്പക്ഷ സമൂഹം ആവേശഭരിതരായി മുമ്പോട്ട് വരും. എന്നാൽ ഞൊടിയിടയിൽ അതിന് മാറ്റം വരാം. ഏതാനും ദിവസം മുമ്പ് ഇന്ത്യയുടെ പൾസ് മോദിക്കും കേന്ദ്ര സർക്കാരിനും അനുകൂലമായി അങ്ങേയറ്റം ഉയർന്നിരുന്നു. പഹൽഗാമിലെ ഭീകരാക്രമണത്തിന് ഇന്ത്യ കൊടുത്ത തിരിച്ചടി, അത് സൂക്ഷ്മതയോടെ കൃത്യതയോടെ പാകിസ്ഥാന്റെ ഭീകര കേന്ദ്രങ്ങൾ തകർത്തെറിഞ്ഞ ഇന്ത്യൻ സൈന്യത്തിന്റെ മികവ്. ഇത് സൈന്യത്തിന് മാത്രമല്ല, രാജ്യം ഭരിക്കുന്ന മോദിക്കും BJPക്കും വലിയ മൈലേജാണ് ഉണ്ടാക്കിക്കൊടുത്തത്. പാകിസ്ഥാന്റെ ആക്രമണത്തിൽ നിന്നും ഇന്ത്യയെ സംരക്ഷിക്കാൻ, ഒരു പോറൽ പോലും ഏൽക്കാതെ ഇന്ത്യയുടെ ആത്മാഭിമാനം ഉയർത്തിപ്പിടിക്കാൻ മോദി സർക്കാർ കാണിച്ച ധീരമായ ലീഡർഷിപ്പും വാഴ്ത്തപ്പെട്ടു. കടുത്ത മോദി വിരുദ്ധർക്ക് പോലും മോദിക്ക് അനുകൂലമായ ഒരു നിലപാടെടുക്കേണ്ടി വന്നു. എന്നാൽ പൊടുന്നനെ വെടിനിർത്തൽ പ്രഖ്യാപിച്ചപ്പോൾ ആ മോദി തരംഗത്തിന് ഒരു കുറവ് വന്നിട്ടുണ്ട് എന്നത് വാസ്തവമാണ്. മോദിയെ വിമർശിക്കാൻ വെമ്പി കാത്തിരുന്ന പ്രതിപക്ഷ പാർട്ടികൾ അവരുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ പൊടുന്നനെ സജീവമായി. രാജ്യം യുദ്ധാന്തരീക്ഷത്തിലേക്ക് മാറുമ്പോൾ അവർക്ക് മോദിയെയും രാജ്യത്തെയും വിമർശിക്കാൻ പരിമിതികളുണ്ടായിരുന്നു. എന്നാൽ വെടിനിർത്തൽ പ്രഖ്യാപിച്ചതോടെ ആ പരിമിതി മറികടക്കുകയും രാഷ്ട്രീയ വിമർശനം ശക്തിപ്പെടുകയും ചെയ്തു. വെടിനിർത്തൽ പ്രഖ്യാപിച്ചതിന്റെ മെറിറ്റും ഡിമെറിറ്റും ഒക്കെ നമുക്ക് മനസ്സിലായെന്ന് വരില്ല. അതിനൊക്കെ കൃത്യമായ ചില ലക്ഷ്യങ്ങൾ കാണും. അല്ലെങ്കിൽ പിന്നോട്ട് മാറി വീണ്ടും അടിക്കാനുള്ള പദ്ധതിയുടെ ഭാഗമാവാം. അല്ലെങ്കിൽ നമുക്ക് മനസ്സിലാവാൻ കഴിയാത്ത ചില പ്രതിസന്ധികളുണ്ടാവാം. അതുമല്ലെങ്കിൽ നമുക്ക് മറികടക്കാൻ കഴിയാത്ത ചില സമ്മർദ്ദങ്ങളുണ്ടാവാം. അതെന്തുമാവട്ടെ, പൊടുന്നനെ രാഷ്ട്രീയ നേതൃത്വത്തെ വിമർശിക്കാൻ പറ്റിയ ഒരു അവസരമായി മോദി വിമർശകർ, സംഘവിരുദ്ധർ അത് ഉപയോഗിക്കുന്നു. എടുത്തു ചാടിയാണ് പ്രതികരണങ്ങൾ എത്തിയത്. BJPയുടെയും സംഘപരിവാറിന്റെയും ഏറ്റവും വലിയ സൈബർ പടയാളിയായിരുന്ന സന്ദീപ് വാര്യർ കോൺഗ്രസുകാരനാണ് എന്ന് എല്ലാവർക്കും അറിയാം. മോദിയെയും BJPയും വിമർശിക്കാൻ കിട്ടുന്ന ഒരവസരവും സന്ദീപ് വാര്യർ പാഴാക്കാറില്ല. സന്ദീപ് ഇങ്ങനെ എഴുതി: എന്നെ നിരന്തരമായി വിമർശിച്ചിരുന്ന പഴയ മിത്രങ്ങൾ പലരും അമേരിക്കൻ സമ്മർദ്ദത്തിന് വഴങ്ങി നടത്തിയ നാണം കെട്ട വെടിനിർത്തൽ പ്രഖ്യാപനത്തെ എതിർക്കുന്നതായി കണ്ടു. അതത്രയും സന്തോഷം. ചില ചോദ്യങ്ങൾ ജനങ്ങളുടെ മനസ്സിലുണ്ട്. നരേന്ദ്രമോദി അന്ധഭക്ത ജനസംഘത്തിൽ ആർക്കെങ്കിലും തെറിവിളികൾക്കപ്പുറം കൃത്യമായി മറുപടി ഉണ്ടെങ്കിൽ പറയാം. ഒന്ന്, ഈ വെടിനിർത്തൽ കൊണ്ട് ഇന്ത്യക്ക് എന്ത് നേട്ടമുണ്ടായി? രണ്ട്, പാക് അധീന കാശ്മീരിൽ തിരിച്ചു പിടിക്കും എന്ന് അമിത്ഷായുടെയും രാജ്നാഥ് സിംഗിന്റെയും ഒക്കെ മുൻ അവകാശവാദങ്ങൾ എവിടെ പോയി? മൂന്ന്, പഹൽഗാമിൽ സംഭവിച്ച സുരക്ഷാ വീഴ്ച ചർച്ച ചെയ്യപ്പെടാതിരിക്കാനായിരുന്നുവോ ഇക്കണ്ട നാടകമൊക്കെ? നാല്, അതിർത്തിയിൽ പാക് വെടിവെപ്പിലും ഷെല്ലിങ്ങിലും നഷ്ടപ്പെട്ട നിരവധി ജീവനുകൾക്കും വീടുകൾക്കും ജനങ്ങളുടെ സ്വത്തുവകകൾക്കും ആര് സമാധാനം പറയും? ആ നഷ്ടങ്ങൾക്ക് പ്രതികാരം അർഹിക്കുന്നില്ലേ? അഞ്ച്, അമേരിക്കൻ പ്രസിഡന്റിന്റെ ഇടപെടലാണ് വെടിനിർത്തൽ ഉണ്ടായത് എന്ന് വ്യക്തമായിരിക്കുന്നു. മൂന്നാം കക്ഷി ഇടപെടൽ അനുവദിക്കില്ല എന്ന ഇന്ത്യയുടെ പ്രഖ്യാപിത നിലപാട് മാറ്റുന്നതിന് മുൻപ് നരേന്ദ്രമോദി ഈ രാജ്യത്തെ പാർലമെന്റിനോടെങ്കിലും അത് ബോധ്യപ്പെടുത്തിയോ? ആറ്, ഇന്ത്യൻ സൈന്യം പാകിസ്ഥാൻ ശക്തമായി തിരിച്ചടി കൊടുക്കാൻ തയ്യാറായ സമയത്ത് ഒരാളോടും ആലോചിക്കാതെ നടത്തിയ ഈ വെടിനിർത്തൽ ഇന്ത്യൻ സൈനികരുടെ ആത്മവിശ്വാസത്തെ ചോർത്തിക്കളയുന്ന നടപടിയല്ലേ? ഏഴ്, ഇന്ത്യയെ വിശ്വസിച്ച് പാകിസ്ഥാനോട് പോരടിക്കാൻ ഇറങ്ങിപ്പുറപ്പെട്ട ബലൂച്ച് പോരാളികളെ മോദി പുറകിൽ നിന്ന് കുത്തിയില്ലേ? ഇന്ത്യ മഹാരാജ്യത്തെ പ്രധാനമന്ത്രി ജനാധിപത്യ മാർഗത്തിൽ തെരഞ്ഞെടുക്കപ്പെട്ട ആളാണ്. അതല്ലാതെ രാജഭരണം പോലെ അവകാശം കിട്ടിയതല്ല എന്ന് ഭക്തജനസംഘം മനസ്സിലാക്കണം. തെറ്റായ നടപടികളെ വിമർശിക്കാൻ ഈ രാജ്യത്തെ പൗരന്മാർക്ക് അവകാശമുണ്ട്. അസഭ്യവർഷം കൊണ്ട് നരേന്ദ്രമോദിയുടെ ഭരണപരാജയം മറച്ചു വയ്ക്കാൻ കഴിയില്ല. MN Vijayan master പറഞ്ഞതുപോലെ ചോദ്യം ചോദിച്ച കുട്ടിയെ ക്ലാസ് റൂമിൽ നിന്ന് പുറത്താക്കിയാലും കുട്ടി ഉന്നയിച്ച ചോദ്യം അവിടെ അവശേഷിക്കും. VT Balram രംഗത്ത് വന്നത് ഇന്ദിരാഗാന്ധിയെ ഉദ്ധരിച്ചുകൊണ്ടാണ്. ബൽറാം ഇങ്ങനെ എഴുതി: യുദ്ധം ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം നേരത്തെ അവസാനിക്കുന്നതിൽ സന്തോഷമുണ്ട്. എന്നാൽ 3-4 ചോദ്യങ്ങൾ ബാക്കി നിൽക്കുന്നു. കശ്മീർ എന്നത് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ഒരു ബൈലാറ്ററൽ വിഷയമാണെന്നും ഒരു മൂന്നാം കക്ഷിയെയും അതിൽ ഇടപെടുത്തില്ലെന്നുമായിരുന്നു ഇതുവരെ ഇന്ത്യയുടെ പ്രഖ്യാപിത നിലപാട്. ഇന്നിപ്പോൾ അമേരിക്കൻ പ്രസിഡന്റ് നേരിട്ടിടപെട്ട് ഇന്ത്യക്കും പാകിസ്ഥാനും ബാധകമായൊരു തീരുമാനം പ്രഖ്യാപിക്കുന്ന സാഹചര്യം എങ്ങനെയുണ്ടായി? രണ്ട്, ഈ വെടിനിർത്തൽ കൊണ്ട് ഇന്ത്യ എന്താണ് നേടിയത്? ഇന്ത്യയിൽ ആക്രമണം നടത്തിയ ഒരു പാക് ഭീകരവാദിയെങ്കിലും ഇതിനിടയിൽ പിടികൂടിയോ? അവരെ സംരക്ഷിക്കുന്നതിന് ഉത്തരവാദിത്തം പാകിസ്ഥാനെ കൊണ്ട് ഏറ്റെടുപ്പിക്കാനായോ? മൂന്ന്, ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഭാഗമായി ഇന്ത്യയുടെ ആദ്യത്തെ സൈനിക നടപടി മിതവും ലക്ഷ്യകേന്ദ്രീകൃതവും യുദ്ധവ്യാപനത്തിലേക്ക് നയിക്കാത്ത തരത്തിലുള്ളതുമായിരുന്നു. എന്നാൽ ഇതിനെ തുടർന്ന് പാകിസ്ഥാൻ നമ്മുടെ സിവിലിയൻ മേഖലയിലേക്ക് ഷെല്ലാക്രമണം നടത്തി നിരവധി സാധാരണ പൗരന്മാരെ കൊന്നൊടുക്കിയത്. ഇതിന് പാകിസ്ഥാൻ തിരിച്ചടി നൽകാൻ നമുക്കിതിനോടകം കഴിഞ്ഞിട്ടുണ്ടോ? നാല്, 1948 വെടിനിർത്തലിന്റെ പേരിൽ ജവഹർലാൽ നെഹ്റുവിനെയും സിംല കരാറിന്റെയും പേരിൽ ഇന്ദിരാഗാന്ധിയെയും ഇപ്പോഴും അധിക്ഷേപിക്കുന്ന സംഘപരിവാർ ഇന്നിപ്പോൾ ഒരു നേട്ടവും നേടിയെടുക്കാതെ മോദി സർക്കാർ സ്വീകരിച്ച വെടിനിർത്തലിനെ എന്തു പറഞ്ഞ് ന്യായീകരിക്കും? സന്ദീപ് വാര്യർ ഉന്നയിച്ചതിന് സമാനമായ ചോദ്യങ്ങളുമായി VT ബലറാമും രംഗത്ത് വന്നിട്ടുണ്ട്. ഇന്ദിരാഗാന്ധിയുടെ ഉദാഹരണം ചൂണ്ടിക്കാട്ടിയാണ് അഖിൽ മാരാർ രംഗത്ത് വന്നത്. യുദ്ധം അവസാനിപ്പിക്കണമെന്നതിന് യാതൊരു തർക്കവും വേണ്ട.
എന്നാൽ അത് ആത്മാഭിമാനം അമേരിക്കയ്ക്ക് പണയം വെച്ചിട്ടാവരുത്. എന്തുകൊണ്ടും പവർഫുൾ തീരുമാനമെടുക്കാൻ മോദിയേക്കാൾ മികവ് ഇന്ദിരാഗാന്ധിക്ക് തന്നെയായിരുന്നു എന്നതിന് രണ്ടുദാഹരണം. 1971-ൽ അമേരിക്ക പാകിസ്ഥാനെ പിന്തുണച്ചപ്പോൾ അമേരിക്കൻ നാവികസേന ഇന്ത്യയെ ആക്രമിക്കാൻ തീരുമാനിച്ചു. ഇതറിഞ്ഞ ഇന്ദിരാഗാന്ധി അമേരിക്കയ്ക്ക് ഒരു സന്ദേശം അയച്ചു: നിങ്ങളുടെ നാവികപ്പടയെ സ്വീകരിക്കാൻ ഞങ്ങൾ അറബിക്കടലിലുണ്ടാകും, സ്വാഗതം. അന്നത്തെ അമേരിക്കൻ പ്രസിഡന്റിന് ഇന്ദിര അയച്ച സന്ദേശം ചുവടെ കൊടുക്കുന്നു. India regards America as a friend, not a boss. India is a capable of writing its own destiny. We know and are aware how to deal with each one according to circumstance. Indira Gandhi to Richard Nixon on 1971. This is a muscular approach, refusing to cower before super power. ഇത് പറഞ്ഞ് മോദിയെ മാത്രമല്ല, ഇന്ത്യൻ സൈന്യത്തെ പോലും കുറ്റപ്പെടുത്തിയാണ് അഖിൽ മാരാർ ആവേശഭരിതനാകുന്നത്. സംഘപരിവാർ അനുകൂല സോഷ്യൽ മീഡിയ പ്രൊഫൈലുകൾ പോലും നിരാശയിലാണ് എന്ന് വ്യക്തമാക്കുന്നതാണ് സൂക്ഷിച്ചുള്ള വിമർശനവുമായി ജിതിൻ കെ ജേക്കബ് രംഗത്തിറങ്ങിയതിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത്. ജിതിൻ ഇങ്ങനെ പറയുന്നു: ചില കാര്യങ്ങൾ പറയാതെ വയ്യ. മെയ് 7-ന് തുടങ്ങിയ സൈനിക നടപടിയിൽ പാകിസ്ഥാനിലെ ഭീകരവാദ കേന്ദ്രങ്ങളും വ്യോമ പ്രതിരോധ സംവിധാനങ്ങളും വ്യോമതാവളങ്ങളും ഇന്ത്യയുടെ ആക്രമണത്തിൽ തകർന്ന് തരിപ്പണമായി. പാകിസ്ഥാനിലെയും പാക് അധിനിവേശ കാശ്മീരിലെയും 9 ഭീകരവാദ കേന്ദ്രങ്ങളാണ് ഇന്ത്യ തകർത്തത്. 100ഓളം ഭീകരവാദികളും 26 മിനിറ്റ് നീണ്ട ഇന്ത്യയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. അക്കൂട്ടത്തിൽ ഇന്ത്യ ഏറെക്കുറെ ലക്ഷ്യമിട്ടിരുന്ന കൊടും ഭീകരരും ഉൾപ്പെടുന്നു. മുകളിൽ പറഞ്ഞതാണ് ഓപ്പറേഷൻ സിന്ദൂരിന്റെ ചുരുക്കം. ഇതിൽ ചിലത് ഇന്ത്യ ഔദ്യോഗികമായി പറഞ്ഞതും ചിലത് മാധ്യമ വാർത്തകളുമാണ്. അതേസമയം ഇൻഫർമേഷൻ യുദ്ധത്തിൽ അല്ലെങ്കിൽ പ്രൊപ്പഗണ്ട യുദ്ധത്തിൽ പാകിസ്ഥാനാണ് വിജയിച്ചത്. ബാംഗ്ലൂർ തുറമുഖവും കൊച്ചിയിലെ എണ്ണ ശുദ്ധീകരണശാലയും എന്തിനേറെ കോന്നിയിലെ ആന വളർത്തൽ കേന്ദ്രവും പോലും പാകിസ്ഥാൻ ബോംബിങ്ങിൽ തകർന്നു എന്നൊക്കെയുള്ള തമാശകൾ മാറ്റി നിർത്തിയാൽ ഇന്ത്യയുടെ യുദ്ധവിമാനങ്ങൾ വെടിവെച്ചിട്ടു, ഇന്ത്യയുടെ പവർ ഗ്രിഡ് തകർത്തു, വ്യോമസേന താവളങ്ങളും സൈനിക കേന്ദ്രങ്ങളും തകർത്തു, S-400 പോലെയുള്ള പ്രതിരോധ സംവിധാനങ്ങൾ തകർത്തു എന്നുവരെ അവർ പ്രചരിപ്പിച്ചു. പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രി നടത്തിയ കുറെ മണ്ടൻ പ്രസ്താവനകൾ മാത്രമാണ് ഇന്ത്യക്ക് അനുകൂലമായി വന്നത്. ഇന്ത്യ ഒരു ജനാധിപത്യ രാജ്യമാണ്, നമ്മൾ വ്യാജ പ്രചരണങ്ങൾ നടത്തില്ല, നമ്മുടെ രീതി അങ്ങനെയല്ല എന്ന് പറയുമ്പോഴും മാറിയ കാലഘട്ടത്തിൽ സോഷ്യൽ മീഡിയയിലൂടെ നടത്തുന്ന പ്രചരണങ്ങൾക്കും വലിയ പ്രാധാന്യമുണ്ട്. ഇതൊരു മാനസിക യുദ്ധം കൂടിയാണല്ലോ. ഒരു വശത്തെ ഇൻഫർമേഷന്റെ പ്രളയം, വ്യാജ പ്രചരണങ്ങൾ, മറുവശത്തെ കൃത്യമായ എല്ലാ വിവരങ്ങളും പുറത്തുവിടുന്നുമില്ല, എങ്ങും തൊടാതെയുള്ള പത്രസമ്മേളനങ്ങൾ. വെടിനിർത്തൽ നിലവിൽ വന്നു കഴിഞ്ഞു. ഇനിയെങ്കിലും കഴിഞ്ഞ 4 ദിവസങ്ങളിൽ എന്തൊക്കെയാണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്ന് കൃത്യമായി രാജ്യത്തെ ജനങ്ങളോട് കേന്ദ്ര സർക്കാർ വിശദീകരിക്കണം. ഈ സംഘർഷത്തിൽ നമുക്കുണ്ടായ നഷ്ടങ്ങൾ എന്തൊക്കെയാണ്, നമ്മൾ പാകിസ്ഥാനിൽ നടത്തിയ ആക്രമണങ്ങൾ എന്തൊക്കെയാണ്, അതിൽ എന്തൊക്കെ നാശനഷ്ടങ്ങളാണ് പാകിസ്ഥാൻ ഉണ്ടായത് എന്ന് തുടങ്ങി എല്ലാം വിശദീകരിക്കണം.
പാകിസ്ഥാൻ കഴിഞ്ഞ 4 ദിവസം കൊണ്ട് 1000-ലധികം ഡ്രോണുകളും മിസൈലുകളും ഇന്ത്യയിലേക്ക് അയച്ചു എന്ന് പറയുമ്പോൾ നമ്മൾ തിരിച്ചെന്താണ് ചെയ്തത് എന്ന് അറിയാൻ ഇന്ത്യൻ ജനതയ്ക്ക് അവകാശമുണ്ട്. നമ്മുടെ യുദ്ധവിമാനങ്ങൾ പാകിസ്ഥാൻ വെടിവെച്ചിട്ടു എന്ന് പറഞ്ഞ് വ്യാജ വാർത്ത കൊടുത്ത് പാകിസ്ഥാന്റെയും ചൈനയുടെയും പ്രചരണങ്ങൾക്ക് പിന്തുണ നൽകിയ ഹിന്ദു പോലെയുള്ള മാധ്യമങ്ങൾക്കെതിരെ എന്ത് നടപടിയെടുത്തു? ഇനി അത് വ്യാജ പ്രചരണം അല്ലായിരുന്നുവെങ്കിൽ അത് തുറന്നു പറയണം. ജനാധിപത്യത്തിൽ ഇന്റഗ്രിറ്റിക്കും ട്രാൻസ്പെറൻസിക്കും വലിയ സ്ഥാനമാണുള്ളത്. കഴിഞ്ഞ തവണയുണ്ടായ സംഘർഷത്തിലും പൂർണ്ണ വിവരങ്ങൾ പുറത്തുവിട്ടു എന്ന് ഞാൻ കരുതുന്നില്ല. ജയവും തോൽവിയുമല്ല പ്രശ്നം. വീഴ്ചകളുണ്ടായിട്ടുണ്ട് എങ്കിൽ അത് തിരുത്തണം. ഇനി നമ്മൾ ഉദ്ദേശിച്ച ലക്ഷ്യങ്ങൾ പൂർത്തിയാക്കിയെങ്കിൽ അത് ജനങ്ങളോട് പറയണം. അത് നമ്മുടെ പൗരന്മാർക്ക് ആത്മവിശ്വാസവും ഉയർത്തും. സോഷ്യൽ മീഡിയയും മാധ്യമങ്ങളും പറയുമ്പോൾ അല്ല, സർക്കാർ നേരിട്ട് പറയുമ്പോഴാണ് ജനങ്ങൾ വിശ്വസിക്കുക. കൃത്യമായ വിവരങ്ങൾ പുറത്തു വിടാത്തതിൽ ഇന്ത്യക്കുള്ളിൽ തന്നെ അസ്വസ്ഥതയുണ്ട് എന്നത് സത്യമാണ്. പ്രത്യേകിച്ച് ചൈനയും പാകിസ്ഥാനും വ്യാപകമായി പ്രചരണങ്ങൾ നടത്തുമ്പോൾ. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലും BJPക്ക് അടിതെറ്റിയത് വ്യാജ പ്രചരണങ്ങൾ പ്രളയം പോലെ ഉണ്ടായിട്ടും അതൊന്നും കണ്ടില്ല എന്ന് നടിച്ചിരുന്നത് കൊണ്ടാണ്. ജനങ്ങളുടെ ആത്മവിശ്വാസം നഷ്ടപ്പെടുത്തരുത്. ഇന്ത്യ ഒരു ജനാധിപത്യ രാജ്യമാണ്. നികുതി നൽകുന്ന ജനങ്ങൾക്ക് കാര്യങ്ങൾ അറിയാനുള്ള അവകാശങ്ങളുണ്ട്. അത് സർക്കാർ തുറന്നു പറയുക തന്നെ വേണം. കേന്ദ്ര സർക്കാർ അങ്ങനെ ചെയ്യും എന്ന് തന്നെ വിശ്വസിക്കുന്നു. ജിതിന്റെ പോസ്റ്റ് വ്യക്തമാക്കുന്നത് അസംതൃപ്തിയും നിരാശയും തന്നെയാണ്. എന്നാൽ ഇതിനൊരു മറുവശമുണ്ട്. കാലം ഒരുപാട് മാറിയിരിക്കുന്നു. 1948-ലോ 65-ലോ 71-ലോ എന്തിനേറെ 99-ലോ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഏറ്റുമുട്ടിയതുപോലല്ല നിർമ്മിതി ബുദ്ധിയുടെ ഇക്കാലത്ത്. ഹമാസ് എന്നു പേരുള്ള ഭീകര സംഘടനയ്ക്ക് ഇസ്രയേലിനെ പോലൊരു കരുത്തുറ്റ രാജ്യത്തെ പാഠം പഠിപ്പിക്കാൻ കഴിയുന്നെങ്കിൽ ഇന്ത്യ എടുത്തു ചാടിയല്ല, ജാഗ്രതയോടെ വേണം ഇത്തരം വിഷയങ്ങളെ കൈകാര്യം ചെയ്യാൻ എന്നതാണ് വാസ്തവം. മറുനാടൻ ലവേഴ്സ് എന്ന പേരിൽ മറുനാടനെ പിന്തുണയ്ക്കുന്നവരുടെ ഒരു വാട്സാപ്പ് ഗ്രൂപ്പുണ്ട്. ആ വാട്സാപ്പ് ഗ്രൂപ്പിൽ അംഗത്വം കിട്ടണമെങ്കിൽ ഏതെങ്കിലും ഒരു സാമൂഹ്യ ലക്ഷ്യത്തിന് വേണ്ടി എന്തെങ്കിലും ഒരു ഫണ്ട് ആ വ്യക്തികൾക്ക് നേരിട്ട് കൊടുക്കേണ്ടത് മറുനാടനല്ല. അങ്ങനെ മറ്റുള്ളവരെ സഹായിച്ച ഏതാണ്ട് 400ഓളം പേർ ഉൾപ്പെടുന്ന ഒരു വാട്സാപ്പ് ഗ്രൂപ്പാണ്. ആ വാട്സാപ്പ് ഗ്രൂപ്പിൽ ഇത്തരം വിമർശനങ്ങൾ ഉയർന്നപ്പോൾ ഗിരീഷ് എന്നു പേരുള്ള ഒരാൾ ഇട്ട ഒരു മറുപടിയുണ്ട്. ആ മറുപടി വിമർശകർക്ക് എല്ലാവർക്കുമുള്ള മറുപടി ആയതുകൊണ്ട് വായിച്ചു കേൾപ്പിക്കുന്നു. ഇതൊക്കെ വെറും രാഷ്ട്രീയ പോസ്റ്ററുകളാണ്. രാഷ്ട്രീയ സുരക്ഷയെ പറ്റിയുള്ള കാര്യങ്ങൾ വരുമ്പോൾ just trust your leadership and forces. അവർ ചെയ്യുന്നത് എന്താണെന്ന് അവർക്ക് നന്നായി അറിയാം. ചില കാര്യങ്ങൾ പറയാം. ഇന്ദിരാഗാന്ധിക്ക് കാവലായി റഷ്യയുടെ പസഫിക് നേവൽ ഫ്ലീറ്റ് ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇന്ത്യ ഒറ്റയ്ക്കാണ് എല്ലാം ചെയ്തത്. 71-ൽ പാകിസ്ഥാന് അണുബോംബുണ്ടായിരുന്നില്ല. ഇപ്പോൾ അവർക്കതുണ്ട്. പൊട്ടുമോ എന്നത് വേറൊരു കാര്യം. ചില കാര്യങ്ങൾ കൂടി ഇന്നലെ ഒരു മിലിറ്ററി എക്സ്പേർട്ടിന്റെ ട്വിറ്ററിൽ വായിച്ചത്. ഇന്ത്യ 2 ദിവസം കൊണ്ട് ചെയ്തത് ഇസ്രയേലുമായി ഒരു താരതമ്യം.
ഭീകരവാദികൾക്കെതിരെ ഇന്ത്യ പാകിസ്ഥാനെ അവരുടെ മണ്ണിൽ കയറിയാണ് ആക്രമിച്ചത്. ഇസ്രായേൽ ഇറാനെ ആക്രമിക്കാറുണ്ടോ? അവർ ഹൂത്തികളെയും ഹമാസിനെയുമാണ് ആക്രമിക്കുന്നത്. അതും ആയുധശേഷിയില്ലാത്ത ഗസയിലും ലെബനോനിലും. ഇന്ത്യ പാക് ആർമിയുടെ ആസ്ഥാനമായ റാവൽപിണ്ടിയിൽ ബോംബിട്ടു. ഇസ്രായേൽ എപ്പോഴെങ്കിലും IRGC headquarters ആക്രമിച്ചിട്ടുണ്ടോ? ഇന്ത്യ പാകിസ്ഥാന്റെ മിലിറ്ററി എയർബേസിൽ ബോംബിട്ടു. ഇസ്രായേൽ എന്നെങ്കിലും ഇറാന്റെ മിലിറ്ററി ബേസുകളിൽ ആക്രമിച്ചിട്ടുണ്ടോ? ഇസ്രായേൽ അമേരിക്കയുടെ തണലിൽ ആണെന്നുകൂടി ഓർക്കുക. പക്ഷെ എന്നിട്ടും ആരെങ്കിലും നെതന്യാഹുവിനെ കുറ്റം പറയുന്നുണ്ടോ? അമേരിക്കയുടെ ദാസൻ എന്ന് വിളിക്കുന്നുണ്ടോ? നമ്മൾ മോദിയെ എന്തെല്ലാം വിളിക്കുന്നു? എന്തിനെ നമ്മുടെ രാഷ്ട്രീയ താല്പര്യം സംരക്ഷിക്കണം? ഒരു ആണവശക്തിയുള്ള രാജ്യത്തിന്റെ അതിർത്തിക്കുള്ളിൽ ആക്രമണം നടത്തിയ ആദ്യ രാജ്യം ഇന്ത്യ. ഒരു ആണവശക്തിയായ രാജ്യത്തിന്റെ എല്ലാ പ്രധാന നഗരങ്ങളും ആക്രമിച്ച ആദ്യ രാജ്യം ഇന്ത്യ. ഒരു ആണവശക്തിയായ രാജ്യത്തിന്റെ മിലിറ്ററി ഹെഡ്ക്വാർട്ടേഴ്സിൽ ആക്രമിച്ച ആദ്യ രാജ്യം ഇന്ത്യ. ഇതിലൊന്നും ഒരു കാര്യവുമില്ലേ? ഈ ചോദ്യം കൂടി കാണാതെ പോവരുത്. രാഷ്ട്രീയമാവാം, പക്ഷേ രാഷ്ട്രീയത്തെക്കാൾ വലുതാണ് രാജ്യമെന്ന് മറക്കരുത്.